ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ സദ്യ സ്പെഷ്യൽ ഒരു പാലട പ്രഥമനാണ് റെഡിയാക്കി എടുക്കുന്നത്. അതിനായിട്ട് ആദ്യം തന്നെ നമുക്കൊരു കുക്കറിലേക്ക് രണ്ട് ലിറ്റർ പാൽ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് രണ്ട് ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കണേ. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. പാലിപ്പോൾ തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇതിപ്പോൾ രണ്ട് കപ്പ് ബ്രൗൺ ഷുഗറാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ സാധാരണ വെളുത്ത പഞ്ചസാരയാണുള്ളെങ്കിൽ അത് ചേർത്താലും മതി കേട്ടോ. ഇനി ഇത് കരിഞ്ഞു പോകാതിരിക്കാനായിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇരുന്നൂറ് എം എല്ലിൻ്റെ കപ്പിനാണ് നമ്മൾ രണ്ട് കപ്പ് പഞ്ചസാര എടുത്തിട്ടുള്ളത്. ഇനി മധുരം കുറവാണെങ്കിൽ പിന്നീട് നമുക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഈ പാലൊന്ന് നന്നായിട്ട് വേവിച്ച് പിങ്ക് കളറാക്കി എടുക്കണേ. അതിനായിട്ടിപ്പോൾ കുക്കറിൻ്റെ അടപ്പ് കൊണ്ട് അടച്ചിട്ട് ഗ്യാസ് തീരെ ലോ ഫ്ലെയിമിൽ വെച്ചൊരു നാൽപ്പത്തഞ്ച് മിനിറ്റെങ്കിലും ഒന്ന് വേവിച്ചെടുക്കണം. ആ സമയത്ത് കുക്കർ വിസിലടിക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഇങ്ങനെ അതിൽ നിന്ന് എയർ പുറത്തേക്ക് വരുന്ന പോലെ ചെറിയൊരു ശബ്ദം കേട്ടാൽ മാത്രം മതിയേ. അപ്പോൾ നമുക്ക് അതൊന്ന് വേവിച്ചെടുക്കാം. അടപ്പ് നല്ല ടൈറ്റായിട്ടുള്ള കുക്കർ വേണേൽ യൂസ് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച പോലെ ഒരു പിങ്ക് കളർ വരില്ല കേട്ടോ. ഇനി നമുക്ക് പായസത്തിന് വേണ്ട അടയൊന്ന് വേവിച്ചെടുക്കാം. അതിനായിട്ടിപ്പോൾ രണ്ട് കപ്പ് വെള്ളം ഞാൻ തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇരുന്നൂറ് ഗ്രാമിൻ്റെ ഒരു പാക്കറ്റ് അടയാണ് ഇപ്പോൾ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഷോപ്പിൽ നിന്ന് ഇത് വാങ്ങിക്കുമ്പോൾ തീരെ ചെറിയ അട നോക്കി വാങ്ങിക്കണേ. ഇത് ഒത്തിരി സമയം ഇതിലിട്ട് വേവിക്കേണ്ട ആവശ്യമില്ല. രണ്ടേ രണ്ട് മിനിറ്റ് ഒന്ന് തിളപ്പിച്ചാൽ മതി. എന്നിട്ട് നമുക്ക് നല്ലോണം തണുത്ത വെള്ളം കൊണ്ട് കഴുകി ഒരു അരിപ്പയിലേക്ക് മാറ്റി വയ്ക്കാം. ഇപ്പോൾ നമ്മൾ കുക്കറൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. പാലൊക്കെ വെന്ത് നല്ല അടിപൊളി പിങ്ക് കളറിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കളറാണ് നമുക്ക് വേണ്ടത്. ഇനി നമുക്കൊരു ഉരുളി അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്കൊരു വലിയ ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കണം. ആ നെയ്യിലേക്ക് നേരത്തെ തന്നെ വേവിച്ച് വെള്ളം പോകാനായിട്ട് മാറ്റി വെച്ചിട്ടുള്ള അടയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കണം. ഇത് ഒത്തിരി സമയം ഇങ്ങനെ ഇട്ട് വരട്ടണ്ട കേട്ടോ. ജസ്റ്റ് ഒരു ഒരു മിനിറ്റ് നല്ലോണം ഒന്ന് വരട്ടിയെടുക്കണം. ഇത് അടി പിടിക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് പാല് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ കുക്കറിൽ നിന്ന് ഇതിലേക്ക് ഒഴിക്കാൻ പാടായതുകൊണ്ട് ഒരു കപ്പ് കൊണ്ടാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. തീ ഇനി വേണമെങ്കിൽ ഒന്ന് കൂട്ടി വെക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കണേ, മധുരം ഒന്ന് ബാലൻസ് ആവാനാണേ. പായസം നന്നായിട്ട് തിളച്ച് വരുന്നത് വരെ നമ്മൾ കൈവിടാതെ ഇളക്കി കൊടുക്കണം. അല്ലെങ്കിൽ അടയെല്ലാം കൂടെ പോയിട്ട് അടിയിൽ സെറ്റായി കിടന്നിട്ട് കരിഞ്ഞു പിടിക്കുമേ.
ഒരു പതിനഞ്ച് മിനിറ്റും കൂടെ ചെറിയ തീയിൽ വെച്ച് ഞാനത് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. കാരണം നന്നായിട്ടൊന്ന് കുറുകി വരാൻ വേണ്ടിയാണേ. ഇത് കുറുകി വരുന്തോറും ഇതിൻ്റെ ടേസ്റ്റ് കൂടിക്കൂടി വരും കേട്ടോ. ഈ ഒരു പരുവത്തിൽ നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. കാരണം ഇത് ഇരിക്കുമ്പോൾ ഒന്നുകൂടെ ഒന്ന് കട്ടിയാവേ. അങ്ങനെ നല്ല അടിപൊളി ടേസ്റ്റുള്ള സദ്യ സ്പെഷ്യൽ പാലടയാണ് നമ്മൾ റെഡിയാക്കി എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, വളരെ എളുപ്പമാണ്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.